നിയോജകമണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി, കുട്ടനാട്, അതുപോലെ തന്നെ പത്തനാപുരം വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ചില മണ്ഡലങ്ങളിൽ നമുക്ക് ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്, ചില മണ്ഡലങ്ങളിൽ നമുക്ക് പുറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കണക്ക് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ മാവേലിക്കര നിയോജകമണ്ഡലത്തിൽ ഉണ്ടായിരുന്നത് ഈ ഏതാണ്ട് 27 പഞ്ചായത്ത്, കഴിഞ്ഞ പ്രാവശ്യം 12 പഞ്ചായത്തുകളുടെ ഭരണമാണ്, 12 ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണമാണ് മാവേലിക്കര നിയോജകമണ്ഡലത്തിൽ മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. അത് ഇത്തവണ മാവേലിക്കര നിയോജകമണ്ഡലത്തിൽ 27 ഗ്രാമപഞ്ചായത്തുകൾ പൂർണ്ണമായും UDFന് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. 4 തുല്യം തുല്യം വന്നിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ കണക്ക്. അതായത് ഈ 12 ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എത്ര 27 ഗ്രാമപഞ്ചായത്തുകൾ പൂർണ്ണമായും സമ്പൂർണ്ണ ആധിപത്യം നേടി. അതോടൊപ്പം തന്നെ 4 തുല്യം തുല്യം 60 ഗ്രാമപഞ്ചായത്തുകളിൽ ആണ് ഈ വിജയം നേടിയിട്ടുള്ളത്. ഇനി നോക്കിയാൽ
അങ്ങ് പറയുന്നതനുസരിച്ച് നല്ല വിജയമുണ്ട്. അപ്പൊ ഈ കൊട്ടാരക്കര വിഷയം ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് തെറ്റായ അടിസ്ഥാനത്തിൽ നിന്നാണ്.
ഉണ്ട് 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 ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇത്തവണ 3 എണ്ണം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുനിസിപ്പാലിറ്റി 3 എണ്ണം ഉണ്ടായിരുന്നു. ആ 3 എണ്ണം ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂര്, മാവേലിക്കര, ആ 3 നിലനിർത്തി. കൊട്ടാരക്കര കഴിഞ്ഞ പ്രാവശ്യവും ഭരണമില്ലായിരുന്നു, ഇത്തവണവും കൊട്ടാരക്കര ഭരണത്തിൽ വരാൻ കഴിഞ്ഞിട്ടില്ല.
ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ്.
ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം 3 ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായിരുന്നു മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ മൊത്തത്തിലുണ്ടായിരുന്നത്. ഇത്തവണ അത് 6 എണ്ണമായി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോ കൊട്ടാരക്കര മാത്രമായിട്ടല്ല, മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ മൊത്തത്തിലുള്ള സ്ഥിതി പരിശോധിക്കുമ്പോൾ വലിയ മുന്നേറ്റമാണ് ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നേടിയിട്ടുള്ളത്. ഇനി കൊട്ടാരക്കര എന്ന് പറയുമ്പോൾ അത് UDF എന്ന് പറഞ്ഞ കേരള കോൺഗ്രസ് ബിയും കൂടി ഉണ്ടായിരുന്നു, ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയും കൂടി ഉൾപ്പെട്ടതായിരുന്നു UDF. ആ സമയത്താണ് കൊട്ടാരക്കരയിൽ UDF ജയിച്ചിട്ടുള്ളത്. എന്നാൽ ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടി കേരള കോൺഗ്രസ് ബി UDF ഇട്ട് LDFലേക്ക് പോയതിനു ശേഷം കൊട്ടാരക്കരയിൽ നമുക്ക് പിന്നെ കാര്യമായ UDF കക്ഷികളൊന്നുമില്ല. ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയാണ് കൊട്ടാരക്കരയിൽ പ്രമുഖമായ ഒരു ഘടകകക്ഷി UDFനുണ്ടായിരുന്നത്. അവർ UDF വിട്ട് LDFലേക്ക് പോയപ്പോൾ സ്വാഭാവികമായി കൊട്ടാരക്കരയിലെ രാഷ്ട്രീയ സമവാക്യത്തിൽ മാറ്റം വന്നു. അപ്പൊ മാത്രമല്ല, ഇടതുപക്ഷത്തിന് മുൻതൂക്കം ഉണ്ടായിരുന്ന ഒരു അസംബ്ലി മണ്ഡലമുണ്ട്, നെടുവത്തൂർ. ആ നെടുവത്തൂർ മണ്ഡലം നമ്മുടെ മണ്ഡലങ്ങളുടെ പുനർസംയോജനം വന്നപ്പോൾ ഇല്ലാതാകുകയും അതിൽ ഉണ്ടായിരുന്ന ഇടതുപക്ഷത്തിനും അതിഭയങ്കരമായ സ്വാധീനമുള്ള വെളിയം, കരീപ്ര തുടങ്ങിയ പഞ്ചായത്തുകൾ കൊട്ടാരക്കരയിലേക്ക് വരികയും ചെയ്തതോടുകൂടി കൊട്ടാരക്കര സമ്പൂർണമായി ഇടതുപക്ഷ മുന്നണിക്ക് വളരെയധികം മുൻതൂക്കമുള്ള ഒരു നിയോജകമണ്ഡലമായിട്ടാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് UDF ആണെങ്കിൽ പോലും UDFലെ മറ്റ് ഘടകകക്ഷികൾക്ക് വലിയ സ്വാധീനമോ പ്രാതിനിധ്യമോ ഇല്ലാത്ത മണ്ഡലമാണ്. അത് RSP ആയിരുന്നാലും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ആയിരുന്നാലും മുസ്ലിം ലീഗ് ആയിരുന്നാലും അവർക്ക് അവിടെ അധികം ഒരു ബേസുള്ള അല്ലെങ്കിൽ വലിയ സ്വാധീനമുള്ള പാർട്ടികളല്ല. അപ്പോൾ CPM, CPI, Kerala Congress B എന്ന് പറയുന്ന ഈ മൂന്ന് പാർട്ടികളെ നേരിടുന്നത് ഒറ്റയ്ക്കാണ്, കോൺഗ്രസ് പാർട്ടി ഒറ്റയ്ക്കാണ് നേരിടുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആ ഒറ്റയ്ക്ക് നേരിടുമ്പോഴുണ്ടാകുന്ന ഒരു രാഷ്ട്രീയമായ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു തിരിച്ചടി ഞങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടുണ്ട്, ഇത്തവണയും ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ബി UDF വിട്ടുപോയതാണ്. അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പല ശ്രമങ്ങളും നടത്തി സജീവമായി ഞങ്ങൾ താഴെത്തട്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളും സമുദായ സമവാക്യങ്ങളും വരുമ്പോൾ കൊട്ടാരക്കരയിൽ UDFന് മുൻതൂക്കം ലഭിക്കാൻ പ്രയാസമുണ്ട്. അതിന് നമ്മൾ ശ്രമിക്കാവുന്ന എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പ്രവർത്തകർ വളരെ ആത്മാർത്ഥമായി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. MP എന്ന നിലയിൽ രാപകലില്ലാതെ അധ്വാനിച്ചിട്ടുണ്ട് കൊട്ടാരക്കര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ UDFന്റെ വിജയത്തിന് വേണ്ടി. പക്ഷേ കൊട്ടാരക്കരയിൽ ഇത്തവണയും നമുക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. എന്നാൽ ഒറ്റയ്ക്ക് തുഴഞ്ഞ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പഞ്ചായത്ത് കിട്ടിയിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയിൽ 7 സീറ്റ് ലഭിച്ചു. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലും പല വിജയിച്ചില്ലെങ്കിൽ പോലും തൊട്ടടുത്ത
ശരി, ഇപ്പോൾ KSU ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ കണക്ക് നിർത്തി മറുപടി പറയുകയാണ് കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം അവിടെ നിന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുകയും ചെയ്തിരുന്നു. ഈ വലിയ വിജയത്തിനിടയിലും നിറം മങ്ങുന്ന പ്രകടനം പല പോക്കറ്റുകളിലും ഉണ്ടായതിന് പിന്നിൽ കൊടിക്കുന്നിലിന്റെ ഇടപെടലാണ് എന്ന വിമർശനത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് MP നൽകിക്കൊണ്ടിരിക്കുന്നത്.